Hey guys, welcome back to my channel. ഇന്ന് ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചെറിയൊരു സോറി പറഞ്ഞിട്ട് തുടങ്ങാനുണ്ട്. കാരണം ഈ വർഷത്തെ അവസാനത്തെ ഓണം വ്ളോഗാണ് ഇത്. ഇത് എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നത് പോലെ ടൈം കിട്ടാത്ത പ്രശ്നമൊന്നുമല്ല, എനിക്ക് നല്ല മടിയായിരുന്നു, അത് തന്നെയാണ് സത്യം. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമ്മൾ JCI karassery മുക്കവും പിന്നെ ഫോഗി മൗണ്ടെയിനും കൂടെ കൂടിയിട്ടുള്ളൊരു ഓണാഘോഷ പരിപാടിയാണ്. Kakkadam poyil ഫോഗിയിൽ വെച്ചിട്ടാണ്, പാർക്കിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇത് നടക്കുന്നത്. എന്തായാലും വീഡിയോ മിസ്സാക്കാണ്ട് ഫുള്ളായിട്ട് കാണണം. അടിപൊളി പ്രോഗ്രാമുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു 1-1.5 മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും. അപ്പം നല്ല കറക്റ്റ് സദ്യയുടെ ടൈമായിരുന്നു, ഫുഡിൻ്റെ ടൈം. നല്ലൊരു അടിപൊളി സദ്യയൊക്കെ കഴിച്ച് പായസവും ഒക്കെ കൂട്ടി നല്ലൊരു പിടുത്തൊക്കെ പിടിച്ച് നെക്സ്റ്റ് നമ്മുടെ മെയിൻ ഗെയിംസിലോട്ട് പ്രോഗ്രാമിലോട്ട് കടക്കാൻ പോവുകയാണ്. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് കൂടെ ഉണ്ട്. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇത് നമ്മുടെ ഇതിഹാസ പരിപാടികൾ ആരംഭിക്കുകയായി. അങ്ങനെ കുറേ അധികം ഗെയിംസ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ റെയ്നുവിനും ഫസ്റ്റ് കിട്ടി, പിന്നെ എനിക്ക് കിട്ടി, റഫീഖയ്ക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ 3 പേർക്കും എന്തായാലും ചെറിയ സമ്മാനമൊക്കെ മേടിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് തിരിച്ചു വന്നേക്കുന്നത് കേട്ടോ. സമ്മാനത്തിലൊന്നുമല്ല കാര്യം, നമ്മൾ മാക്സിമം എല്ലാത്തിലും പങ്കെടുക്കുക. അത് നമ്മളെ കുട്ടികൾക്കും കൂടെ ഒരു പ്രചോദനമായിരിക്കും കേട്ടോ. നമ്മൾ രക്ഷിതാക്കൾ ആക്റ്റീവായിട്ട് നിൽക്കും തോറും നമ്മളെ മക്കളും അതിനനുസരിച്ച് ആക്റ്റീവായിക്കോളും.
പാട്ടായിരിക്കും? ഏത് ഓണപ്പാട്ടായിരിക്കും? ഏത് ഓണപ്പാട്ടായിരിക്കും? പൂവേ പുലിയാണോ? യെസ്. ആങ്കർ ഉത്തരം പറഞ്ഞു, നല്ലൊരു കൈഡി കൊടുക്കാനുണ്ട് കേട്ടോ.
എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ പാർക്കിൽ കുറച്ച് നേരം ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. റൈസൊക്കെ ആണെങ്കിൽ നല്ല ഹാപ്പിയിലാണ് കേട്ടോ.
ഞങ്ങളെ ഗെയിംസൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കിടിലൻ പരിപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കഴിയാറായി. ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ കൂടുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ, അടിപൊളി. ഒത്തിരി ഗെയിംസ് ഉണ്ടായിരുന്നു, നല്ലോണം എൻജോയ് ചെയ്ത്. പിന്നെ പോവായിരുന്നതാണ്, പിന്നെ കാലാവസ്ഥ അങ്ങോട്ട് കണ്ടപ്പോൾ പോകാൻ തോന്നിയില്ല. കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. നല്ല കാറ്റ്, നല്ല മഞ്ഞ് അല്ലേ? എല്ലാ റെയിനോ റെയിന് വൈബാവാൻ വേണ്ടി ഇരുന്നാലേ റെയിനിന് ഇവിടെ ഇരിക്കാനൊരു പൂതി. കോടങ്ങനെ ഇറങ്ങിയോണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ഫോണിൽ അത്ര അങ്ങോട്ട് കാണുന്നില്ല. നല്ല നേരിട്ട് നല്ല ഭംഗിയുണ്ട്. റെയിനുവിന് ചുമ, റൈസൂന് ചുമ, എനിക്ക് ചുമ, ജലദോഷം. നാളെ മിക്കവാറും നമ്മൾ സൈഡാവും റെയിനു. നാളെ മിക്കവാറും നമ്മൾ സൈഡാവും.
അതാ.
ജലദോഷം പനിയൊക്കെ വന്നിട്ടേ തൊണ്ട വേദന.
മീന് കൊണ്ടുകൊടുക്കിയ പേപ്പർ പീസ് ഇട്ടിട്ട്.
പണി കിട്ടുവോ നാളക്ക്? അപ്പൊ വരുന്നുണ്ടോ? മേ അങ്ങനെയൊക്കെല്ലേ?
ഇല്ല.
ആ ഓളെ ഇവിടെ നല്ല തട്ട് തട്ടാണ്. എന്താ ഓട്ട കളിയൊക്കെ അവന്റെ. ഓ ഓ ഓ.
ഞങ്ങൾ ആദ്യം കുറച്ച് നേരത്തെ പോവാൻ ഇറങ്ങിയതാണ്. പിന്നെ അവിടുത്തെ ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ അവിടെ തന്നെ അങ്ങ് നിന്ന് പോയതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഇരുട്ടൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അപ്പം കുറച്ച് വിശന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് ചെറിയ ഒരു ഇതായിട്ട് കഴിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കടയിൽ കയറി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ തിരിച്ച് പോരുകയാണ്. അപ്പോൾ വ്ളോഗ് ഇഷ്ടമായിക്കാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ please like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.